എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവംബർ പതിനഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം കഴിഞ്ഞ മാർച്ച് മുതൽ എല്ലാ മാസവും ഓരോ മാസത്തേതിങ്ങനെ ലഭിച്ചു പോരുകയാണ്. ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തെ പെൻഷൻ ലഭിച്ചിരുന്നു. പിന്നീട് ഇങ്ങോട്ട് ഒക്ടോബർ മാസത്തിൽ ഒരു മാസത്തേത് വിതരണം ചെയ്തു. അത് ഒക്ടോബർ ഇരുപത്തി നാല് മുതലാണ് വിതരണം ആരംഭിച്ചത്. അതിനുശേഷം നവംബർ ആറാം തീയതി വീണ്ടും പെൻഷൻ വിതരണം നടത്തി. നവംബർ മാസം നേരത്തെ പെൻഷൻ വിതരണം ചെയ്യാനുള്ള കാരണം ഇലക്ഷൻ ആയിരുന്നു. ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ നേരത്തെ ഒരു മാസത്തെ പെൻഷൻ വിതരണം ചെയ്തു. ഇപ്പോഴെല്ലാം ചില ആളുകൾക്ക്, അതായത് ഒരുപാട് ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയ ഒരു സാഹചര്യം ഉണ്ട്. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം മസ്റ്ററിംഗ് ആണ്. മസ്റ്ററിംഗ് ചെയ്യാത്തത് കൊണ്ട് പല ആളുകൾക്കും പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെല്ലാം ശ്രദ്ധിക്കേണ്ടത്, എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയിട്ട് മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്ത ആളുകൾക്ക് അക്ഷയ ജീവനക്കാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യും. അതിനുള്ള ഒരു നിശ്ചിത ഫീസ് നൽകിയാൽ മതി. അപ്പം ഇത് ഈ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവിന് ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ അത് നിങ്ങളുടെ കുടുംബത്തിലെ മറ്റുള്ള ആളുകൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പല പെൻഷൻ ഗുണഭോക്താക്കളും ഓർമ്മക്കുറവുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ എണീറ്റ് നടക്കാൻ കഴിയാത്തവരായിരിക്കാം. അങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഇതറിയില്ല. അവർക്ക് പെൻഷൻ കിട്ടുന്നില്ല എന്നുള്ളത് മാത്രമേ അറിയൂ. അപ്പം അവരുടെ കാര്യങ്ങൾ കുടുംബത്തിലെ മറ്റുള്ള ആളുകൾ കൂടി സഹകരിച്ച് ശരിയാക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പല സ്ഥലങ്ങളിലും വാർഡ് മെമ്പർമാർ മുൻകൈയെടുത്തുകൊണ്ട് ഈ പാവങ്ങളുടെയൊക്കെ പെൻഷൻ നേരാക്കി കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകളുടെ എല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇരുപതാം തീയതി വരെ മസ്റ്ററിങ്ങിനുള്ള ഒരു അവസരമുണ്ട്. ഈ മാസം അഞ്ച് ദിവസത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ അടുത്ത മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ കിട്ടും. പക്ഷേ ഈ ഇരുപതാം തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ അടുത്ത മാസത്തെ പെൻഷൻ മുടങ്ങും. പിന്നെ അടുത്ത ഡിസംബർ ഒന്ന് മുതൽ ഇരുപതാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിന് സമയം ഉണ്ടാകുക. അത് കഴിഞ്ഞാൽ ജനുവരിയിൽ വിതരണം ചെയ്യുന്ന പെൻഷനാണ് ലഭിക്കുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർ അത് ചെയ്യുക. ഇനി മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടും പല ആളുകൾക്കും മുടങ്ങിയിട്ടുണ്ട്. അതിന് പല കാരണങ്ങളാണുള്ളത്. അതായത് പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ വർഷം ആവശ്യപ്പെട്ടപ്പോൾ സമർപ്പിക്കാത്തവർക്ക് മുടങ്ങിയിട്ടുണ്ട്. അത് സമർപ്പിച്ചിട്ടും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണം സേവന വെബ്സൈറ്റിൽ കയറ്റായിരുന്നു, അതുപോലെ തന്നെ സെക്രട്ടറിയുടെ ഡിജിറ്റൽ സിഗ്നേച്ചർ നൽകാത്തതുകൊണ്ടൊക്കെ ഈ ഒരു പെൻഷൻ മുടങ്ങിയിട്ടുള്ള നിരവധി പേരുണ്ട്. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിൽ, പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ഉടനെ ബന്ധപ്പെടണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ആളുകൾ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തതാണ്. വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തത് കൊണ്ട് നാലഞ്ച് മാസത്തെ പെൻഷൻ ഇപ്പോൾ മുടങ്ങിയ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മാത്രമേ ഇനി അങ്ങോട്ട് പെൻഷൻ പുനഃസ്ഥാപിച്ചു കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ അറിയും എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ്. അങ്ങനെയുള്ള ആളുകൾക്കാണ് സേവന പെൻഷൻ എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഈ ഞാൻ പറയുന്നത് ചെയ്യാൻ കഴിഞ്ഞോണമെന്നില്ല. വീട് വീട്ടിലുള്ള ഇത് മൊബൈൽ ഉപയോഗിച്ച് ഇത് ഇത് നോക്കാൻ കഴിയുന്ന ഒരാളെ കൊണ്ട് നോക്കിക്കുക. സേവന പെൻഷൻ എന്ന് ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്യുക. അതിൽ പെൻഷൻ തിരച്ചിൽ എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. സേവന pension social security pension system എന്ന് പറയുന്ന ഒരു പേജിലേക്ക് പോകും. അതിൽ നിങ്ങൾക്ക് പെൻഷൻ I D നമ്പറോ അല്ലെങ്കിൽ ആധാർ നമ്പറിന് ആധാർ നമ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ വെച്ചിട്ടോ പെൻഷൻ രേഖകൾ തിരയാൻ കഴിയും. ഈ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലാണ് വരിക. ഇതുപോലുള്ള ഒരു കടലാസ് കഷ്ണം നിങ്ങൾക്ക് കയ്യിൽ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ലഭിക്കാറുണ്ട്. അല്ലെങ്കിലും നിങ്ങളുടെ ആധാർ നമ്പർ മതി ഇത് നോക്കാൻ. ആധാർ നമ്പറോ അല്ലെങ്കിൽ ഇതിലുള്ള പെൻഷൻ I D നമ്പറോ വെച്ചിട്ട് തിരയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു pension I D number type ചെയ്ത് കൊടുക്കാം. അതിൽ തൊട്ട് താഴെ ഒരു നാലക്ക കോഡ് കാണാം. ആ കോഡ് കൂടി ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിരയുക എന്ന ഭാഗത്ത് അല്ലെങ്കിൽ സെർച്ച് എന്ന ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ട് താഴെ പെൻഷൻ വിവരങ്ങൾ എന്ന് കാണാം. ഈ പെൻഷൻ വിവരങ്ങൾ നമുക്ക് കൃത്യമായിട്ട് പരിശോധിക്കാൻ കഴിയും. പെൻഷൻ ആളുടെ വാങ്ങുന്ന ആരുടെ പേരിലാണോ ആ വിവരങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ പൊതുവായ വിവരങ്ങൾ എന്നുള്ള ഒരു ഭാഗം കാണാം. ആ ഒരു പൊതുവായ വിവരങ്ങൾ എന്നുള്ളിടത്ത് പെൻഷൻ വിതരണം തുടങ്ങിയ മാസം സമയമൊക്കെ അതിലുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ നോക്കേണ്ടത് ഡിജിറ്റൽ സൈൻ സ്റ്റാറ്റസ് എന്നുള്ളതാണ്. ഇതിൽ ഡിജിറ്റൽ സൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത് എങ്കിൽ അത് പ്രശ്നമില്ല. അതുപോലെ അതിന് തൊട്ട് താഴെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ് എന്ന് കാണാം. അത് സമർപ്പിച്ചിട്ടുണ്ട് എന്നോ അല്ലെങ്കിൽ ബാധകമല്ല എന്നോ ആണ് എങ്കിൽ അതിലും കുഴപ്പമില്ല. ഇനി മസ്റ്ററിംഗ് ലൈഫ് സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ് എന്നുള്ളത് അത് മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട്, മസ്റ്ററിംഗ് ചെയ്ത ഡേറ്റും അതിൽ കാണാം. അതിന് താഴെ ഉണ്ടാകും പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ്. അത് മറ്റ് പെൻഷൻ വാങ്ങുന്നവർക്ക് ബാധകമല്ല എന്നുണ്ടാകും. വിധവാ വിവാഹിത പെൻഷൻ വാങ്ങുന്നവർ സമർപ്പിച്ചവരാണെങ്കിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് പ്രശ്നമില്ല. ഇതൊന്നും സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് എങ്കിൽ അല്ലെങ്കിൽ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ അത് ചെയ്യേണ്ടതാണ് എന്ന്. അപ്പൊ ഇതിൽ എന്തെങ്കിലും ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നത് എങ്കിൽ അത് പൂർത്തീകരിച്ചാൽ മാത്രമേ പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുകയുള്ളൂ. ഇനി അടുത്ത പെൻഷൻ വിതരണം അത് ഡിസംബറിലാണ് ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത്. ഇനി ഈ ഒരു പെൻഷൻ ഇനിയിപ്പോൾ നമുക്ക് ഇരുപതാം തീയതി വീണ്ടും ഒരു ഇലക്ഷൻ നടക്കുകയാണ്. പാലക്കാട് ഇലക്ഷൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇരുപതാം തീയതിക്ക് മുമ്പ് പെൻഷൻ ഇനി പ്രഖ്യാപിക്കുമോ എന്ന് അറിയില്ല. പക്ഷെ സാധ്യതയില്ല. ഡിസംബറിൽ രണ്ട് മാസത്തേത് വിതരണം ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ആ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത്, മുന്നൂറ് നാനൂറ് ഇരുന്നൂറൊക്കെ കേന്ദ്രവിഹിതം കുറവുള്ള എട്ട് ലക്ഷത്തോളം ആളുകളുണ്ട്. അത് പല ആളുകൾക്കും തുടർച്ചയായിട്ടുള്ള മാസങ്ങളിൽ അത് കിട്ടുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് അത് കിട്ടാത്തത് എന്ന് നിങ്ങൾ പരിശോധിക്കണം. അതിന് പഞ്ചായത്തിൽ ചെല്ലുക, പഞ്ചായത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങളുടെ പെൻഷൻ രേഖയിലും നിങ്ങളുടെ ആധാറിലും എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുക. അതും ഈ സേവനം ഇപ്പം ഞാൻ പറഞ്ഞ പോലെ പരിശോധിച്ചാൽ നിങ്ങളുടെ പെൻഷൻ രേഖയിലുള്ള എല്ലാ പേരും മറ്റുള്ള വിവരങ്ങളൊക്കെ കൃത്യമായിട്ട് കാണാൻ കഴിയും. അതേ പേര് തന്നെയാണ് രേഖയിലും എന്ന് നിങ്ങൾ പരിശോധിക്കുക. അല്ല എങ്കിൽ നിങ്ങളുടെ പുതിയ ആധാറിൻ്റെ കോപ്പി നിങ്ങൾ പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനത്തിൽ സമർപ്പിക്കുക. മറ്റൊന്ന്, ആധാർ സീഡിംഗ് ബാങ്ക് അക്കൗണ്ടിൽ നടത്താത്തത് കൊണ്ടാണ് കേന്ദ്രവിഹിതം ലഭിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടിലേക്കാണ്. കയ്യിലേക്ക് ലഭിക്കുന്ന ആളുകൾക്കും കേന്ദ്രവിഹിതം മുന്നൂറും ഇരുന്നൂറും അഞ്ഞൂറൊക്കെ ലഭിക്കുന്നത് കൈ ബാങ്കിലേക്കാണ്. അപ്പം അത് ശരിയാക്കിയാൽ മാത്രമേ ആ ഒരു തുക ലഭിക്കുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നാളെ മുതലാണ് റേഷൻ കടകളിൽ തെളിമ ബോക്സുകൾ സ്ഥാപിക്കുന്നത്. തെളിമ ബോക്സുകൾ എന്തിനാണ് എന്ന് നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഇതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നീല വെള്ള റേഷൻ കാർഡുള്ളവരാണ്. അർഹരായിട്ടും മുൻഗണനാ വിഭാഗത്തിലേക്ക് ഉൾപ്പെടാതെ നീല വെള്ള റേഷൻ കാർഡിൽ ഇങ്ങനെ നിൽക്കുന്ന റേഷൻ കാർഡുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങളെന്ന് അപേക്ഷിച്ച് ആ മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടാമെന്ന് ആരും കരുതേണ്ടതില്ല. പെട്ടെന്ന് അതിൽ കയറിക്കൂടാൻ കഴിയില്ല. കാരണം നിങ്ങൾക്ക് അതിൽ കയറിക്കൂടാനുള്ള ഒഴിവ് സംസ്ഥാനത്തില്ല. അപ്പൊ എന്താണ് വേണ്ടത്? ഒഴിവുണ്ടാകണം. ഒഴിവുണ്ടാകണമെങ്കിൽ അനർഹരായിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ പുറത്തു പോകണം. അങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്ന അനർഹരെ എല്ലാം നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയും. അതിനുള്ള ഒരു അവസരം കൂടിയാണ് റേഷൻ കാർഡിൽ സ്ഥാപിക്കുന്ന തെളിമ ബോക്സുകൾ. നിങ്ങൾക്കറിയാവുന്ന അനർഹമായിട്ട് മുൻഗണനാ റേഷൻ കാർഡിന്റെ ആനുകൂല്യങ്ങൾ പറ്റുന്ന ഉയർന്ന സാമ്പത്തിക സ്ഥിതിയുള്ള ആളുകൾ, മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ലാത്ത ആളുകൾ ഭക്ഷ്യധാന്യങ്ങളെല്ലാം വാങ്ങുന്നുണ്ട് എങ്കിൽ അവരെ കുറിച്ചുള്ള വിവരം രഹസ്യമായിട്ട് നിങ്ങൾക്ക് റേഷൻ കടയിൽ നാളെ മുതൽ സ്ഥാപിക്കുന്ന തെളിമ ബോക്സിൽ എഴുതി നിക്ഷേപിക്കാം. നിങ്ങളുടെ പേര് വിവരങ്ങൾ നൽകണമെന്ന് നിർബന്ധം ഇല്ല. നിങ്ങൾ ഇനി ഇപ്പം നൽകിയാൽ പോലും ആ വിവരങ്ങളെല്ലാം സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് രഹസ്യമാക്കി വെക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ മുൻഗണനാ റേഷൻ കാർഡിൽ ഇതുപോലെ ഒരുപാട് ഒഴിവുകൾ ഉണ്ടാകുമ്പോൾ വീണ്ടും സർക്കാർ മുൻഗണനാ റേഷൻ കാർഡിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിക്കും. അപ്പോൾ അർഹരായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡുകാർക്ക് അപേക്ഷ സമർപ്പിക്കാം. അതിന് ഒഴിവ് തന്നെ ഒഴിവ് വരണം എന്നുള്ളത് നിർബന്ധമാണ്. ഇപ്പോൾ മുൻഗണനാ വിഭാഗത്തിന്റെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിന്റെ റേഷൻ മസ്റ്ററിംഗ് നടക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് ഒഴിവുകളുണ്ട്. ഗൾഫിലൊക്കെ ഉള്ള ആളുകളെല്ലാം മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് പുറത്തു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെ ഒഴിവുകൾ ഉണ്ടാകുമെന്നും ആ ഒഴിവുകളിലേക്ക് അർഹരായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തുമെന്നും കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നിയമസഭയെ അറിയിച്ചിരുന്നു. അപ്പം എന്തായാലും ഇനിയിപ്പോൾ മസ്റ്ററിങ്ങിന് ശേഷം തെളിമയാണ്. തെളിമ ഡിസംബർ പതിനഞ്ച് വരെയാണ്. അതിനുശേഷം നീല വെള്ള റേഷൻ കാർഡുകാർക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാനുള്ള ഒരു അവസരം വരും. അത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പം ആ ഒരു അവസരത്തിൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഒരുപാട് അവസരങ്ങൾ വേണമെങ്കിൽ അനർഹർ പുറത്താവണം. അപ്പോൾ അത് കഴിഞ്ഞാൽ വീടുകൾ കയറിയിട്ടുള്ള പരിശോധന ഉണ്ടാകും. കേരളത്തിൽ ഉടനീളം പതിമൂവായിരത്തിലധികം റേഷൻ കടയിലെല്ലാം ഈ തെളിമ ബോക്സുകൾ സ്ഥാപിക്കുന്നുണ്ട്. ഇതിലെല്ലാം ഒരു പരാതിയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു പതിമൂവായിരം പരാതികൾ ഈ അനർഹരായ മുൻഗണനാ റേഷൻ കാർഡുകാരെ കുറിച്ച് ഉണ്ടാകും. അപ്പം ഒരു സ്ഥലത്ത് ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ആ പരാതി പരിശോധിക്കാൻ ആ പ്രദേശത്ത് വരുമ്പോൾ, ആ വീട്ടിലേക്ക് വരുമ്പോൾ ആ പ്രദേശം മൊത്തമായിട്ടും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ പരിശോധിക്കും. അപ്പോൾ അനർഹരായിട്ട് കണ്ടെത്തിയ മുൻഗണനാ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുകയും ഇതുവരെ വാങ്ങിയിട്ടുള്ള റേഷൻ ഭക്ഷ്യധാന്യത്തിന് പിഴ ഈടാക്കുകയും ചെയ്യും. ഓരോ കിലോ അരിക്കും നാൽപ്പത്തി അഞ്ച് രൂപയും പഞ്ചസാരക്ക് അറുപത് രൂപയും ഒക്കെ പിഴ ഈടാക്കുക. ഇതുവരെ വാങ്ങിയിട്ടുള്ള അത്രയും വിഹിതത്തിനാണ് പിഴ ഈടാക്കുക. അത് ഇരുപത്തയ്യായിരം, മുപ്പതിനായിരം, അൻപതിനായിരമൊക്കെ വരും. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പം അപ്പോൾ ഈ തെളിമ പദ്ധതി അവസാനിച്ചു കഴിഞ്ഞാൽ കർശനമായിട്ടുള്ള പരിശോധന സംസ്ഥാനത്ത് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇനി തെളിമയിലെ മറ്റ് സേവനങ്ങൾ, റേഷൻ കാർഡിൽ എന്തെങ്കിലും തെറ്റുകൾ തിരുത്തലുകൾ വരുത്താനുണ്ട് എങ്കിൽ അതും നിങ്ങൾക്ക് രേഖാമൂലം തെളിമ ബോക്സിലൂടെ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ ഗ്യാസ്, വൈദ്യുതി സംബന്ധിച്ച വിവരങ്ങൾ നൽകാനും തെളിമ ബോക്സുകൾ ഉപയോഗിക്കാവുന്നതാണ്. നവംബർ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ലഭ്യമായിട്ടുള്ള വിഹിതങ്ങൾ ഉടൻ കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നീല വെള്ള റേഷൻ കാർഡുകാർക്ക് അർഹമായിട്ടുള്ള ഒരു സമയം വന്നാൽ അത് കൃത്യമായിട്ട് നിങ്ങളെ ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്.
തുടർച്ചയായ അഞ്ചാം ദിവസവും സ്വർണ്ണ വില കുറഞ്ഞു. ഇന്ന് എണ്ണൂറ്റി എൺപത് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപയായി. ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് രൂപയാണ്. നവംബർ ഒന്നിന് അൻപത്തി ഒൻപതിനായിരത്തി എൺപത് രൂപയായിരുന്നു വില. നവംബർ രണ്ടിന് അൻപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായി കുറഞ്ഞു. പതിനാല് ദിവസത്തിനുള്ളിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയോളമാണ് കുറഞ്ഞത്.
അങ്ങനെ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ ബൈ.